പക്ഷേ പട്ടീനെയും പൂച്ചേനെയും കൊണ്ട് കളയും പോലെയാണ് ഇപ്പം തന്തേനെയും തള്ളേനെയും കൊണ്ട് കളയുന്നത്. ആ അവസ്ഥ എന്തായാലും എൻ്റെ മാമനും അമ്മയ്ക്കും വരത്തില്ല. ഞാൻ കളയൂല അവരെ. ഇത്ര പട്ടിണിയായാലും ഞാൻ അവരെ കൊണ്ടുവന്ന് അനാഥാലയത്തിലാക്കൂല. അവർ ഞാൻ മരിക്കും കാലം എൻ്റെ പള്ളക്കീഴി കിടന്നാൽ മതി. ഉണ്ടെങ്കിൽ കുടിക്കും, ഇല്ലെങ്കിൽ മുണ്ട് മറക്കി ഇവിടെ കിടക്കും. ഇത്ര പട്ടിണിയായാലും ഞാൻ അവരെ കൊണ്ടുവന്ന് അനാഥാലയത്തിലാക്കൂല.
കഴിഞ്ഞാൽ ഇവര്
വിശന്ന് കഴിഞ്ഞാൽ അവർ വീടുകൾ മൊത്തം ഉള്ള മാട അവർ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കണം. ഒരറ്റം പോലെ അവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരറ്റം കെട്ട് അവർ ഒരറ്റം വിശക്കുമ്പോഴത്തേക്ക് അവർ ഒരറ്റം കൊണ്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഇവർക്ക് കൊടുത്ത് സഹായിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഞാനും ഒരു സാധാരണക്കാരിയാണ്. പക്ഷെ ഞാൻ
എന്നെപ്പോലെ ഒരുപാട് പാവങ്ങളുണ്ട്. അവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ ദൈവ അനുഗ്രഹവും മോക്കുണ്ടാവണം. നല്ല മനസ്സോടെ മോള് ചെല്ലണം. അതേപോലെ പ്രാർത്ഥന മോക്ക് ദൈവം അറിഞ്ഞ് തന്നെ നല്ല മനസ്സ് മോക്ക് തന്നിട്ടുണ്ട്. എൻ്റെ പൊന്നു മോളെന്ന് എല്ലാവരും സഹായിക്കണേ ഭഗവാനെ.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അരിപ്പ അമ്മയമ്പലത്തിലാണ്. നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ മല്ലിക ചേച്ചിയുടെ വീട്ടിലൊരു അവസ്ഥ വീഡിയോ ചെയ്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ മല്ലിക ചേച്ചിയെ സഹായിക്കാനായിട്ടൊക്കെ മുന്നോട്ട് വന്നു. മുഴുവൻ പട്ടിണിയിൽ കിടന്നൊരു കുടുംബമാണ്. നമ്മൾ അവരുടെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നാളെ അവർ ജീവനോടെ ഉണ്ടാകുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യമാണ് നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചാനൽ വഴി ഒരു കുടുംബത്തെ കൂടി നമുക്ക് സഹായിക്കാൻ പറ്റി.
നമ്മളെ കക്കൂസ്
ഇതാണ് ചേച്ചിയുടെ കക്കൂസിന്റെ അവസ്ഥ, നിങ്ങൾ കണ്ടോ?
വലിയ വലിയ വീട്ടിൽ 3ഉം 4ഉം കക്കൂസുണ്ട്. പക്ഷെ നമ്മളെ കക്കൂസ് ഇതാണ്. നമുക്ക് 3 എണ്ണം ഇല്ല, ഒരെണ്ണേ ഉള്ളൂ. പക്ഷെ അതും ചൊവ്വേ നേരെ വെക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആക്കിയെടുത്തു. എൻ്റെ മോള് പ്രായമായപ്പോഴത്തേക്കും കൊണ്ടുപോകാൻ വനത്തിലും കാട്ടിലും കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് വരെ സ്വന്തമായിട്ട് അക്കരെ വിളയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാൻ അന്ന് വെച്ചതാണ്, ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ് ഈ കക്കൂസ്. ഒരേ ദിവസം ശമ്പളത്തിൽ നിന്ന് പിടിച്ച് മിച്ചം പിടിച്ച് മേടിച്ച് ഉണ്ടാക്കിയ കക്കൂസാണിത്.
പഞ്ചായത്തിലൊക്കെ കക്കൂസിനൊക്കെ
അന്നൊക്കെ ഞങ്ങൾ അപേക്ഷ വെച്ചിട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. നമ്മൾ അന്നവർ തന്നില്ല. വലിയ വലിയ ആൾക്കാർക്ക് കൊടുത്ത് നമുക്കൊന്നും തന്നില്ല.
പഞ്ചായത്തിൽ നിന്ന് കക്കൂസൊന്നും കിട്ടിയില്ലല്ലേ?
ഒന്നും കിട്ടില്ല, ഒന്നും കിട്ടിയില്ല. സഖിയെട്ട് വെച്ചതാണ് ഈ കക്കൂസ് ഞങ്ങൾ.
ഒരു കക്കൂസിന്റെ അവസ്ഥ കണ്ടില്ലേ?
പിന്നെ കണ്ണുകാണാമേത്തരൊക്കെ കൊണ്ട് ഞാൻ എവിടെ പോകും കക്കൂസ്?
പ്രായപൂർത്തിയായൊരു പെൺകുട്ടിയുണ്ട് ഈ ചേച്ചിക്ക്. അങ്ങനെ പെൺകുട്ടി ഇങ്ങനെ മോളിങ്ങനെ തോട്ടത്തിലൊക്കെ പോകുന്നത് കാരണം ചേച്ചി സ്വന്തമായിട്ട് വെച്ചൊരു കക്കൂസിന്റെ അവസ്ഥയാണ്.
നമ്മൾ വന്ന് നിങ്ങൾ വീഡിയോ എടുക്കാൻ വന്നപ്പം മുഴു പട്ടിണിയായിരുന്നു. അന്ന് കഞ്ഞി വയ്ക്കാൻ അരിയില്ല. അപ്പുറത്തൊരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഞ്ഞി വെച്ച് മോള് കണ്ടതാണ് ആ ചോറിരിക്കുന്നത്. അന്ന് ആ ഉള്ള അരിയിട്ട് കഞ്ഞി വെച്ചാണ് നമ്മളെല്ലാവരും കഴിച്ചത്. പിറ്റന്നത്തേക്ക് ആരെങ്കിലും തരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നിന്നു. പിന്നെ ഒരു കൊച്ചു ചെറുക്കൻ ഇറങ്ങിപ്പോയി കൊണ്ടുവരുന്ന അവന് കിട്ടുന്നത് 100-300 രൂപയാണ്. അതിലുള്ള രീതിയിൽ നമ്മൾ കഴിഞ്ഞു പോകും.
ചേച്ചിയുടെ മോനല്ലേ?
ഉണ്ടെങ്കിൽ കുടിക്കും മോൻ, ഉണ്ടെങ്കിൽ.
മോൻ എത്ര വയസ്സായി?
അവന് 20 വയസ്സായി. അവൻ വർക്ക്ഷോപ്പിൽ പണി പഠിക്കാൻ പോവുകയാണ്. അവന് ഉള്ളു.
ആ കുഞ്ഞു കൊണ്ടുവരുന്നൊരു വരുമാനമേ ഉള്ളൂ.
ഇപ്പം നമുക്ക് എന്തായാലും ലൈഫിൻ്റെ ഒരു വീട് നമുക്ക് കിട്ടി.
ആ ഒരു ഇപ്പൊ ലൈഫിന്റെ വീട് കിട്ടിയിട്ടുണ്ടല്ലേ?
കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട് ആ വീട് കിട്ടിയാൽ തന്നെ. എങ്ങനെയെങ്കിലും ചോരാതെ കിടക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
അപ്പൊ ചേച്ചിക്ക് ലൈഫിന്റെ വീട് കിട്ടിയിട്ട് നമ്മൾ വന്നപ്പോഴൊന്നും വീട് പൊളിച്ചിട്ടില്ല.
ഇല്ല ഈ പൊളിച്ചിട്ടേക്ക്.
പക്ഷെ ഇപ്പൊ വീടൊക്കെ പൊളിച്ചിട്ടേക്കാണ്. എത്ര ലക്ഷം രൂപ ചേച്ചി?
4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപയാണ് ലൈഫിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ റോഡിൽ വന്നിട്ട് എത്ര ദൂരമാണ് ഈ ചേച്ചിക്ക് വീട്ടിലേക്ക് നടന്നു വരാൻ. ഏകദേശം 1 കിലോമീറ്റർ ഇല്ലേ?
ആ, 1 കിലോമീറ്റർ ഉണ്ട്.
1 കിലോമീറ്റർ നടന്നിട്ട് വേണം ഇവരുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. ലൈഫിന്റെ വീടിന് 4 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് പകുതിയും ചുമടുകൂലിക്ക് തന്നെ പോകും.
ചുമട് കൂലിക്ക് തന്നെ പോണത്. രാപകൽ കഷ്ടപ്പെട്ടെങ്കിലേ ആ വീട് എങ്ങനെയെങ്കിലും പൊതിഞ്ഞെടുക്കാൻ പറ്റും.
അതും കടവും കടത്തിന്റെ പുറത്ത് കടവും ആവും.
ആവും ആവും, ഒരുപാട് കടാവും. പക്ഷേ ഇപ്പോഴത്തന്നെ തന്നെ ഇത് എത്ര ദിവസത്തെ പണിയാണ്.
ആ ഒരവസ്ഥ.
പക്ഷേ എനിക്ക് കൈ വയ്യ, എന്നെക്കൊണ്ട് ജോലി ചെയ്യാൻ ഒക്കാത്തതുകൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ചെയ്യുന്നതിന് ആ വേദന ഞാൻ അനുഭവിച്ചല്ലേ ഒക്കുള്ളൂ. പിന്നെയും കഴിവതും കടിച്ചു പിടിച്ച് നടക്കും. കൊട്ടിയത്തുനിന്ന് സുഖമില്ലാത്തൊരു സാറും സാറിൻ്റെ ഭാര്യയും കൂടെയാണ് ഇവിടെ വന്നത്. എനിക്ക് ഇത്രയും തുണികളും തന്ന് ഈ പൈസയും തന്നിട്ടാണ് പോയത്.
ഓക്സിജൻ വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഇത്രയും കിലോമീറ്ററോളം യാത്ര ചെയ്യാൻ വയ്യാത്തൊരു മനുഷ്യനാണ്. യാത്ര ചെയ്ത് ആ സാറും ആ സാറിന്റെ ഭാര്യയും ഇവിടെ വന്നു. അവർക്ക് ഈ വഴിയൊന്നും ഇറങ്ങാൻ പോലും പറ്റത്തില്ല. എന്നിട്ട് പോലും തേടി കണ്ടുപിടിച്ച് ഇവിടെ വന്ന് ഇവർക്ക് ഇത്രയും സഹായം ചെയ്ത് അവർ സത്യം പറഞ്ഞാൽ 100% നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ അവർക്ക് അതിലുള്ളൊരു വിശ്വാസം. ഒരു ഫോൺ നമ്പർ പോലും ഇല്ലായിരുന്നു.
അങ്ങനെ തന്നെ അവർ പറഞ്ഞ്
ഈ ചേച്ചിയുടെ അഡ്രസ്സ് പോലും നമ്മൾ ആ വീഡിയോയിൽ കൊടുത്തിട്ടില്ലായിരുന്നു. എന്നിട്ട് പോലും അവരിവിടെ തേടി വന്ന് കണ്ടുപിടിച്ച് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
മതിയാവത്തില്ല, മതിയാവത്തില്ല. അവർക്ക് നടക്കാൻ പോലും വയ്യ. എന്നിട്ടും അവർ രണ്ടുപേരും ഇവിടെ എങ്ങനെ എത്തിയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അവർ ഇവിടെ വന്നിട്ട് രണ്ടുപേർക്കും നടക്കാൻ വയ്യ. എന്നിട്ടും തപ്പി തപ്പിയാണ് രണ്ടുപേരും ഇവിടെ വന്ന് ഇത് തന്ന് ഇനിയും ഞങ്ങൾ വരും മക്കളെ എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ അവർ തന്നിട്ട് പോയി. അതുകൊണ്ട് അവർക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കണം, നന്നായി വരണേന്ന് മാത്രമേ ഉള്ളൂ.
നിങ്ങളെല്ലാവരും ഈ ചേച്ചിയെ സഹായിച്ചതിന്റെ ഫലമായി ഇന്ന് ഈ ചേച്ചിക്ക് പട്ടിണിയില്ല അല്ലേ ചേച്ചി?
പട്ടിണിയില്ല, പട്ടിണിയില്ല. അത് ഒരുപാട് സന്തോഷം, പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല, അത്ര നിറഞ്ഞ സന്തോഷമുണ്ട്.
ചേച്ചിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ ലൈഫിൽ നിന്നൊരു വീട് കിട്ടിയിട്ടുണ്ട്. ചേച്ചിയുടെ വീടും വീടിന്റെ അവസ്ഥയൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിച്ചതാണ്. ഇപ്പൊ ചേച്ചിക്ക് വീട് പഞ്ചായത്തിൽ നിന്നൊരു വീട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കാണുന്ന ഓരോ സുഹൃത്തുക്കളും എല്ലാവരും നമ്മളെ കൊണ്ട് ഒരു രൂപ കൊടുത്ത് നമുക്ക് സഹായിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആ വീഡിയോ ഷെയർ ചെയ്യുകയും അതിലൊരു കമന്റ് ചെയ്യുകയും വഴി ആ വീഡിയോ പലരിലേക്കായി എത്തും. ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് എല്ലാവരെയും സഹായിക്കാം. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മക്കയിലുള്ള അലി എന്ന് പറയുന്നൊരു ഇക്ക ഈ ചേച്ചിക്കും കുടുംബത്തിനും സാധനം ഒരു മാസത്തേക്കുള്ള വീട്ടു സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ അയച്ചു തന്നിട്ട് ഇവർക്ക് സാധനം വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിന്ന് ആ സാധനം കൊണ്ടു കൊടുക്കാനായിട്ട് ഞാനിവിടെ വന്നതാണ്. അങ്ങനെ ഇവിടെ വന്നു, നമ്മൾ കടയിൽ പോയി സാധനം വാങ്ങി അവർ തന്നെ നേരിട്ട് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് കൊടുത്തു.